ഓരോ ഏരിയയിൽ പോകുമ്പോഴും അവൾ യാതൊരുവരെയൊക്കെ ഓടി എന്നുള്ള എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം,
അപ്പം മോൾ ഇന്നലെ ഇതിലെ ഓടാൻ വന്നു കേട്ടോ.
ഉം.
അപ്പോൾ അവരൊക്കെ വലിയ സന്തോഷത്തോടെയാണ്, ഈ പ്രായം ചെന്നവർ, അനുഭവം കൂടുതൽ അവർക്കാണല്ലോ, അവരിങ്ങനെ പറയുന്നത്.
ഉം.
അപ്പം നമുക്കൊരിതായി. ബാക്കിയുള്ളവരെയൊന്നും നമ്മൾ മൈൻഡ് എല്ലാ ആരെങ്കിലും തൃപ്തിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം ഒരുതും പ്രായമുള്ളവർ
അതെ.
Point to be noted.
സാറന്മാരൊക്കെ അങ്ങനെയൊക്കെ അവർ നല്ല രീതിയിൽ. പിന്നെ ഇതൊന്നും നമ്മളിവിടെ പറയുന്ന നമ്മൾ അതേ കണക്ക് വീട്ടിലിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇവർ കൊച്ചു കുട്ടികളല്ലേ, സ്കൂളിൽ പഠിക്കുകയല്ലേ.
ആ, അതെ.
അപ്പം അത് കൊള്ളാമെന്ന് പറഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ ദൂരമൊക്കെ പോയി എന്തെങ്കിലും വീണാൽ പോലും നമ്മൾ ഓടണ്ടേ, അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷനേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇത് കേൾക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവും തോന്നും.
സന്തോഷമുണ്ട്.
കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു കാര്യത്തിലെന്നല്ല, ഇവള് എല്ലാ കാര്യങ്ങളിലും ഈ പ്രായമുള്ളവരുടെയൊക്കെ വലിയ കാര്യത്തിൽ അപ്പൂപ്പൻ മാമൻ എന്നൊക്കെ വിളിച്ച് എല്ലാവരുമായിട്ട് സംസാരിക്കും.
ഉം.
അപ്പോൾ അവർക്കൊക്കെ ഇവളോടും ഒരു ബഹുമാനമുണ്ട്.
ഉം.
ഇവളും അങ്ങനെയാണല്ലോ സംസാരിക്കുന്നത്. ചില പിള്ളേർ ആരെങ്കിലും മക്കളെ നീ എന്തിന് രാവിലെ ഓടണേന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും.
അതെ. ഉം.
അപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിൽ എനിക്ക് സന്തോഷമായി.
ഉം. സന്തോഷം. അപ്പം പോയിടത്തെല്ലാം അവളുടേതായിട്ടുള്ളൊരു പ്രൈസ് ഉണ്ട്.
കയ്യൊപ്പുണ്ട്. അവൾ ഇഷ്ടം പോലെ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. ചെറുതായാലും അത് വാങ്ങുമ്പോൾ നമ്മൾ ഇപ്പോൾ എന്നെപ്പോലെയുള്ള അച്ഛന്മാർക്കറിയാം.
ഉം. ഉം.
അപ്പം നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ കയറാതിരിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ആരെങ്കിലും വിളിച്ച് കയറ്റുകയാണെങ്കിൽ നമ്മൾ മുട്ട് വരെ വിറയ്ക്കും.
ഉം.
അപ്പം ഇവരെ സംബന്ധിച്ച് സ്കൂളിലൊക്കെ നിരന്തരം പഠിച്ചവർ അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എന്നെ ഇപ്പം സ്റ്റേജിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കുക കയറേണ്ടതൊക്കെ വന്നിട്ടുള്ളപ്പോഴാണ് നമുക്ക് ആ ഒരു അനുഭവം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ അത്രയും എന്നെക്കാളും നല്ല മിടുക്കരായല്ലോ.
അതെ.
ഇപ്പോൾ അവർ അവരെ കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിക്കാനുള്ള ഒരു ഇതായി.
അതെ.
അതുകൊണ്ട് അവളുടെ അഭിപ്രായത്തിലൊന്നും ഞാൻ സംസാരിക്കില്ല.
ഒരു കാര്യങ്ങൾ ചെറിയ ആ.
ഒരു കാര്യം, ഒറ്റ കാര്യം, ഈ സ്റ്റേജിൽ കയറി സംസാരിക്കാൻ ഇപ്പൊ വന്നപ്പോ പറഞ്ഞില്ലേ എന്താണ് ഇത്ര സീരിയസ് ആയിരിക്കുന്നത്?
ആ. ഉം.
കെപ്മ ട്രിവാൻഡ്രത്തിൽ പ്രസിഡന്റാ, അതെന്തോ സംഭവം അല്ലേ? പ്രസിഡന്റ് അല്ലേ?
അതെ, നമ്മുടെ പപ്പടത്തിൻ്റെ ഒരു സംഘടനയുണ്ട്.
ആ.
അത് രൂപീകരിക്കുന്ന ടൈം മുതൽ നമ്മളതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു അറിയപ്പെടുന്ന ആണ്.
ആ പറഞ്ഞേ, അതല്ലേ പ്രസിഡന്റ് ആണോ അല്ലേ? ആണ്, പ്രസിഡന്റ് ആണ്.
ഉം. ഉം.
ട്രിവാൻഡ്രം പപ്പട അസോസിയേഷന്റെ പ്രസിഡന്റ് ആണ്.
ആ.
തിരുവനന്തപുരം, കേരളത്തിലെ തിരുവനന്തപുരം ജില്ല.
ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞുതരാം.
ആ.
ആദ്യത്തെ ദിവസം ഇല്ലില്ല, ആദ്യത്തെ ദിവസം ഒരു സ്പീച്ച് പറയണുണ്ടായി.
അടിയാവുമല്ലോ ഈശ്വരാ. ഉം. ഉം.
ഭയങ്കര ടെൻഷനായിട്ട് മൈക്കിൽ സംസാരിച്ചിട്ട് വന്നു.
ഉം.
അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ കണ്ടു. അന്ന് മുതൽ അതിന് ശേഷം പോകുമ്പോ വീട്ടിൽ നിന്ന് കണ്ണാടിയുടെ മുന്നില് പൊന്നെ പ്രാക്ടീസ് ആണ്.
ഉം.
ഞാൻ പോലും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് ദിവസം പ്രാക്ടീസ് ഒക്കെ ചെയ്ത് സ്റ്റേജിൽ കയറി പ്രാക്ടീസ് ചെയ്തോണ്ട് പോകുന്ന ഒന്ന് മൈക്ക് കിട്ടിക്കഴിഞ്ഞ പിന്നെ നിർത്തൂല.
ആ. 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 മറ്റേ അരിപ്രാഞ്ചിയുടെ അവസ്ഥ.
അല്ല അല്ല, അരിപ്രാഞ്ചി ഒന്നും പറഞ്ഞില്ല.
ആ. ആ.
ഇതല്ല, മൈക്ക് കിട്ടി താഴത്ത് വെക്കത്തില്ല.
ആ.
സംസാരം സംസാരം. ലാസ്റ്റ് എന്ത് സംഭവം എന്നറിയോ?
ആ.
അച്ഛനെല്ലാരും അനിയണ്ണാന്നാ വിളിക്കണം.
ഉം.
അപ്പൊ ആ കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ ഉണ്ട്. അനിയണ്ണന്റെ സ്പീച്ച് കേൾക്കാൻ എന്ത് രസമാണെന്നറിയാം.
ഉം.
കാരണം ഉപദേശമാണ് ഇത്. ഇപ്പൊ അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞില്ല ഒന്നും മിണ്ടുന്നില്ല.
ആ.
ഇതുപോലെ തന്നെ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കും.
അല്ല, ആദ്യത്തെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ.
ഈ മുട്ടിടി മെറയിലൊന്നും ഇല്ല, മെറയിലും മുട്ടിടിയൊന്നും സ്റ്റേജിൽ കയറുമ്പോ ഇല്ല.
ആ. ഇല്ല.
ആര് നിക്കണം മൈൻഡും ഇല്ല. അച്ഛൻ അങ്ങ് സംസാരം എനിക്ക് പറ്റൂല കേട്ടോ അത്രയ്ക്കൊന്നും സംസാരിക്കാൻ.
ഉം. പക്ഷെ
അങ്ങനെയല്ല, ഒന്ന്
അച്ഛന്റെ ഭാവം ഇതൊന്നും എന്നെ അല്ലല്ലോ, അതാണ് അവസ്ഥ. എല്ലാം പറഞ്ഞു വെച്ചിട്ട് ഇതൊന്നും എന്നെ അല്ല.
അങ്ങനെയല്ല, സംഭവം അങ്ങനെയല്ല. നമ്മളെ ഇതിൽ പപ്പടത്തിൻ്റെ മേഖല എന്ന് പറയുന്നത് എല്ലാവരും സാധാരണ എഡ്യൂക്കേഷൻ കുറവുള്ളവരായിരിക്കും.
അതെ.
അപ്പം അതിൽ ഒരിത്. പിന്നെ ഈ
എഡ്യൂക്കേഷൻ കുറവുള്ളവരൊക്കെ അഡ്വക്കേറ്റ് ഒക്കെയാണ്.
ഉം.
അതിപ്പോ ആണ് ആദ്യത്തെ മേഖലയല്ല.
ഉം.
ഇപ്പം മെഷീനറി വന്നപ്പോഴാണ് പലവരും ഇല്ലാതെ പഴയ ആൾക്കാരുടെ മക്കളിപ്പം നടത്തുന്നുണ്ട്.
ഉം.
അവരെല്ലാവരും എഡ്യൂക്കേഷൻ. ഇപ്പം എൻ്റെ മക്കൾക്ക് എഡ്യൂക്കേഷൻ ഇല്ല, നാളെ അവർ നടത്താതെ ഒന്നും ഇരിക്കില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വിദ്യാഭ്യാസമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു.
ഉം.
ഇപ്പോൾ എന്നെ ആദ്യമായിട്ട് നമ്മൾ ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചായിരുന്നു അതിൻ്റെ പരിപാടി വെച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു അനിയണ്ണം പ്രസിഡന്റ് ആവണമെന്ന്. ഈ പ്രായമുള്ളവരും ഇല്ലാത്തവരും അങ്ങനെ അവർ വിളിച്ചൊരു ശീലമുണ്ട്.
ഉം.
പിന്നെ അങ്ങനെ ഞാനപ്പോൾ ഈ ചോദ്യം പറയുമ്പോഴേ
എനിക്ക് ചിരിച്ചിട്ട് ഇവിടെ വേദന എടുക്കും.
എന്നെ പ്രസിഡന്റോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എണീറ്റത് സത്യത്തിൽ മുട്ട് കുറച്ച് എനിക്ക് പറയണത് എന്തെന്ന് അറിയില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായി.
ഉം.
പക്ഷെ പിന്നെ പിന്നെ ആയപ്പോൾ മോള് പറഞ്ഞ പോലെ പിന്നെ ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഒരു വിഷയമുണ്ടായി. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് വരുമ്പോൾ എന്താ അങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ എന്ന് ചോദിച്ചില്ലേ.
ഉം.
ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ അതിനെ ആക്റ്റീവാകും എന്നുള്ളതാണ്.
അതെ. മുട്ട് വിറച്ചിട്ട് ഇത് വിറയ്ക്കാത്തപ്പോ എന്തായിരുന്നേക്കും.
വിറച്ചിട്ടാണ്.
വിറയലൊന്ന് നിങ്ങളെ റീൽസൊക്കെ കാണുന്ന എൻ്റെ അച്ഛൻ ഞാൻ കുഞ്ഞു സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ.
ഉം.
അച്ഛന്റെ ഡയറക്ഷൻ ഒന്ന് നിർത്താൻ നമ്മൾ പറയും, ഇങ്ങനെ ഇങ്ങനെ ചിരിക്കാം. അച്ഛൻ അങ്ങനെ വേണ്ട, ഇങ്ങനെ അല്ല ഇങ്ങനെ ചിരിച്ച എന്താണ് സൗണ്ട്? അച്ഛൻ സൗണ്ട് വരത്തില്ല, ചിരിക്കുമ്പോ സൗണ്ടൊക്കെ ഉണ്ടാക്കും. ഞാൻ അത് സൗണ്ട് വരില്ല, പക്ഷെ ഇങ്ങനെ ചെയ്താലേ കിട്ടുള്ളൂ. അച്ഛൻ ഭയങ്കര അങ്ങനെയൊക്കെ സംസാരിക്കും.
അതെ അതെ. അച്ഛനെ ഈ അഭിനയം സിനിമയൊക്കെ കണ്ടിട്ട് മോഹൻലാൽ സിനിമകളാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഓർക്കണം
ഇല്ല, മോഹൻലാൽ എന്ന് പറയുന്നത് നമ്മളൊരു ഫാനാണ്.
അല്ലേ?
പിന്നെ അത് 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 ഒരു
വികാരമാണ്. ഓ.
ഒരു ഫാനല്ല
മാറ്റം. പിന്നെ മമ്മൂട്ടിയോ ബാക്കിയുള്ള ഇപ്പോൾ ആരും മോശമല്ല, എങ്കിലും മോഹൻലാലിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ കാണാതിരുന്നാൽ ആ നെഞ്ചിനകത്തൊരു ആളലാണ്.
ഓ എന്റെ ദൈവമേ.
പിന്നെ ഞാൻ എങ്ങനെ ഫാൻ ആവാതിരിക്കും?
ലാലേട്ടനെ ഈ സാധനം മാത്രം കട്ട് ചെയ്തിട്ട് ലാലേട്ടന് അയച്ചു കൊടുക്കണം.
അതൊന്നുമില്ല, അദ്ദേഹമൊക്കെ എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ലെവലല്ലേ.
അതെ.
അതിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കഠിനമായ അധ്വാനമല്ലേ, പിന്നെ
ഉം.
കാരണം തൊണ്ട ഇടറുന്നുണ്ടോ?
അഭിനയിക്കുന്ന
ആ സങ്കടം കൊണ്ട് വികാരം മുതൽ.
ആ വികാരമാണ് ഇടറി ഇങ്ങനെ. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ദിവസം ഇങ്ങനെ ദൈവമേ പറയാനും തോന്നുന്നു, ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ ഇല്ലാത്തൊരു സിനിമ ഫീൽഡ് ആലോചിച്ച് ഇന്ന് കരഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ എല്ലാവരും ചോദിക്കും നിനക്ക് എന്ത് ഇങ്ങനെയൊക്കെ ചോദിക്കും.
ആ.
പക്ഷെ ഇത് ലാലേട്ടന്റെ അച്ഛൻ അല്ല, ലാലേട്ടന്റെ കാര്യം പറയുമ്പോഴേ ഇടറും.
ഇവിടുന്നാണ് സാധനം വന്നേ. ഉം.
അതെ.
കരയല്ലേ ഞങ്ങളെ, കണ്ണൊക്കെ നിറഞ്ഞ്. അതൊക്കെ പോട്ടെ അങ്ങളെ, അല്ല നമുക്ക് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അപ്പം ഉപ്പുമുളക് ഇങ്ങനെ സീസൺ 3-ലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ ഇടയ്ക്ക് ഉപ്പുമുളകിൽ ഉണ്ടായ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ വന്നപ്പം അതിൽ ഗൗരിക്കറിയാം, ഗൗരിയുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ പേരൻസിനോട് സംസാരിക്കുകയാണ്. ആദ്യമൊക്കെ ഗൗരിയാണോ ആ പെൺകുട്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു. അപ്പം അച്ഛൻ എന്താ വിചാരിച്ചേ? ഇങ്ങനൊരു മേഖലയിലേക്ക് വന്നു, ഒരു വലിയൊരു ഇഷ്യൂവിൽ ഗൗരിയുടെ പേരാണ് ആദ്യം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്. അപ്പൊ അച്ഛൻ എന്താ കരുതിയത്?
ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും തോന്നിയില്ല.
ഉം.
ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഒന്ന് രണ്ട് കൂട്ടുകാരും ഒക്കെ എനിക്ക് ആദ്യം ഒരു വീഡിയോ ഇട്ട് തന്നു, ആ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ഇതില്ല, മോളിപ്പോൾ ഈ ഓൾറെഡി ആ ടൈമിലൂടെ ഇല്ല.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഉം.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് സമൂഹത്തിലുള്ള കാര്യം, നല്ലതായാലും ചീത്തയായാലും, അല്ലെങ്കിൽ ഇത് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ തിരക്കിയിട്ടുമില്ല.
ഉം.
പിന്നെ പലരും ചോദിച്ചു ഇതങ്ങ് സീരിയൽ അങ്ങ് നിന്ന് പോകും, അപ്പം അതങ്ങ് ആയിപ്പോവും എന്നാ പറയും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇതിൻ്റെ മുകളിലുള്ളവർ നടത്താൻ ഹെൽപ്പുള്ളവരുണ്ടെങ്കിൽ നടത്തും, ഒരു പക്ഷേ നടന്നതിനേക്കാളും കുറച്ചുകൂടെ മെച്ചമായിട്ട് പോകും, ഒന്ന് രണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ യോഗ ഇല്ലെങ്കിൽ നമ്മൾ വിളമ്പി വയ്ക്കുന്ന ചോറ് പോലും ചിലവർക്ക് കഴിക്കാൻ പറ്റാറില്ല.
തീർച്ചയായിട്ടും.
അതുപോലെ ഉള്ളൊരു സാഹചര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ. അല്ല എൻ്റെ മോളെക്കുറിച്ചോ അല്ലാതെ പിന്നെ അവൾ അതിനൊരു മറുപടി കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമായി.
ഉം. ഉം. സന്തോഷാണ്. അപ്പൊ ഞാനും അതാണ് ഗൗരിയെ ഞാൻ വിളിച്ചിരുന്നു.
ആ ഒരു
അപ്പം ഒരു ഇന്റർവ്യൂ ഒരു ചാനലിരിക്കുന്ന ആളെന്നല്ല, ഗൗരിയുടെ ഒരു ഫ്രണ്ട് എന്നുള്ള വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അപ്പോഴും ഞാനും ചിന്തിച്ച ഒരു കാര്യമാണ്, വീട്ടിലിരിക്കുന്ന പേരൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുക, അതും ദൂരത്തായിരിക്കുമ്പോൾ ടെൻഷൻ.
പക്ഷേ ഷീബയ്ക്ക് ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ ആയിരുന്നു.
സംഭവം വേറെ ഒന്നുമല്ല, കുറേ നമ്മളെ വിളിക്കാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ, അതങ്ങനെയാണല്ലോ.
അപ്പം പെട്ടെന്ന് മോളെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നു.
ഓ.
പെട്ടെന്ന് വന്ന് വിശേഷം ഇങ്ങനെ ഡയറക്റ്റ് നമ്മളടുത്ത് ചോദിക്കൂല, ഇങ്ങനെ ചുറ്റി എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള, എനിക്ക് സുഖമില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പം സംഭവം ഞാനും അറിഞ്ഞില്ല. ഞാൻ ഡെയിലി ഇവിടെ ഇത് ഉപ്പുമുളക് രാത്രിയാവുമ്പോൾ എനിക്ക് ഞാൻ 8-9 മണിയാവും വീട്ടിലെത്തുമ്പോൾ.
ഉം. ഉം.
അപ്പം വന്ന് ഫസ്റ്റ് അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് ഇത് ഓണാക്കി വെച്ചിട്ട് അതും കാണും, ബാക്കിയുള്ള ജോലിയും ചെയ്യും.
ഉം.
അപ്പോഴത്തേക്കും കിടന്ന സമയത്ത് എൻ്റെ ഒരു റിലേറ്റീവ് ഒരു കുട്ടിയാണ് വിളിച്ചിട്ട്, വല്യമ്മ ഇതുപോലെ ഒരു സംഭവം അറിഞ്ഞു? ഇല്ല മോളെ, ഞാൻ അറിഞ്ഞില്ല. എന്ത്? അതിങ്ങനെ ഒരു വാർത്ത വന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് സത്യത്തിൽ ഞാനിത് അറിയണേ.
ഉം.
ഞാൻ എടുത്തു വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇവളെല്ലാ ദിവസവും വിളിച്ചിട്ട് എല്ലാ വിശേഷവും എൻ്റെ അടുത്ത് പറയും. എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും വിളിച്ചിട്ട് എന്നോട് സംസാരിക്കണമല്ലോ. അപ്പം അവള് ഒന്നും പറഞ്ഞ, ഞാനപ്പം അവളെ വിളിച്ച് ഇതുപോലെ ബാവ ഇതുപോലെ ഇങ്ങനെ കേട്ട് ശരിയാണ് എന്തോ അമ്മ.
ഉം.
അപ്പോഴവളും അറിഞ്ഞില്ലല്ലേ ഇത്, അവളും അറിഞ്ഞില്ല.
ഇല്ല, ഉം.
ഇല്ല അമ്മ ഞാൻ അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഇതുപോലൊരു സംഭവം, ആ അതൊക്കെ അവിടെ നടക്കും എന്നങ്ങ് പറഞ്ഞങ്ങ് കളഞ്ഞു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.